ഹലോ, നമ്മളെ വീടുകളിലെല്ലാം പഴയ സാരി ഉണ്ടാവാറുണ്ടല്ലേ? അപ്പം നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു പഴയ സാരി വെച്ച് ചെയ്ത് അടിപൊളിയായിട്ടുള്ള 3 ലെയർ അംബ്രല സ്കേർട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 3 ലെയർ അംബ്രല സ്കേർട്ട് എന്ന് പറയുമ്പോൾ 3 തട്ട് തട്ടായിട്ടാണ് ഉണ്ടാവുക. അതായത് നമ്മൾ അടിയിൽ വലിയൊരു തട്ട്, അതിന് സെൻറ്ററിലൊരു തട്ട്, അതുപോലെ മുകളിലൊരു തട്ടും, പിന്നെ ഒരു എലാസ്റ്റിക് ബാൻഡും, അങ്ങനെ 3 ലെയറായിട്ടാണ് നമ്മുടെ ഈ ഒരു സ്കേർട്ട് വരിക. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സാരിയിൽ നിന്ന് ചെയ്തെടുത്ത ഈ ഒരു അടിപൊളി അംബ്രല സ്കേർട്ടിൻ്റെ കട്ടിങ് ആൻഡ് stitching വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ 38 സൈസിലാണ് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷേ 34 മുതൽ മേലോട്ടേക്കുള്ള എല്ലാ ഡ്രസ്സിനും ഈ സെയിം പ്രൊസീജിയർ മതിയാവും. കാരണം ഇതിൻ്റെ അരവണ്ണം ഇറക്കവും മാത്രം വ്യത്യാസപ്പെടുത്തിയാൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ എങ്ങനെയാണ് 3 ലെയർ അംബ്രല സ്കേർട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു പഴയ സാരിയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു സാരിയിൽ നിന്നാണ് നമ്മൾ ആ ഒരു 3 ലെയർ അംബ്രല സ്കേർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, 3 ലെയർ എന്ന് പറയുമ്പോൾ 3 ലെയറായിട്ട് നമ്മൾ ആദ്യം തന്നെ തുണി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു സാരിയിൽ നിന്ന് ഒരു 5.5 മീറ്റർ വരുന്നൊരു സാരിയാണ്. അപ്പോൾ ഈ ഒരു സാരിയിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് കട്ട് ചെയ്യാൻ പോകുന്ന ഏറ്റവും താഴെ വരുന്ന ഒരു ലെയറാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും താഴെ വരുന്ന ലെയർ കുറച്ച് വലിയ രീതിയിൽ തന്നെ എടുക്കണം. കാരണം നമുക്ക് അടിവശം ലെങ്ത് അനുസരിച്ച് കട്ട് ചെയ്ത് മടക്കി അടിക്കാനൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അളവിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കണം. പക്ഷെ നമ്മളിവിടെ അളവുകൾ ഓരോന്നോരോന്നായി പറഞ്ഞു പോവാണ്, കാൽക്കുലേഷൻ ആയിട്ടൊന്നും ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അളവുകൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആ ഒരു അളവ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അടിപൊളിയായിട്ടുള്ള അംബ്രല സ്കേർട്ട് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും അടിവശത്ത് നമ്മൾ ആദ്യം തന്നെ എടുക്കാൻ പോകുന്നത് നമുക്ക് 14 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ അടിവശത്ത് ഇതുപോലെ 14 ഇഞ്ച് മാർക്ക് ചെയ്യുക. പക്ഷേ 14 ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ കുറച്ച് അധികം എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 16 ഇഞ്ച് വെച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അവസാനം ലെങ്ത് നോക്കി നമുക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക, അടിവശത്തെ ലെങ്ത് എടുക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം വീതി തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അടിവശത്തെ വീതിയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് 16 ഇഞ്ചിലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം കൂടെ മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നീളം നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുന്ന ഫുൾ സാരി ലെങ്ത്തിൽ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിവിടെ നീളം വേണ്ടത് വൺ സൈഡ് നമുക്കൊരു 100 ഇഞ്ചാണ് നമുക്ക് വൺ സൈഡ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡും കൂടെ വരുമ്പോൾ നമുക്ക് 200 ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സാരി നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ വലിച്ചിട്ടാണ് നമ്മൾ കീറുന്നത് കേട്ടോ. ഫസ്റ്റ് മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ള ഭാഗം നമ്മൾ ഇതുപോലെ വലിച്ചിട്ടാണ് എടുക്കുന്നത്. കാരണം നമ്മൾ കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വളഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത്രയും നീളത്തിൽ വരുന്ന തുണിയാകുമ്പോൾ വളഞ്ഞ് പോകും. പക്ഷെ നമ്മൾ ഇതുപോലെ കൈകൊണ്ട് ഈസി ആയിട്ട് കീറിയെടുക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് തന്നെ എഡ്ജ് ഭാഗം നല്ലപോലെ റോളായിട്ട് കിട്ടും. അല്ലെങ്കിൽ നൂല് പെട്ടെന്ന് പിന്നിപ്പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കത്രിക എടുത്ത് കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ എൻ്റെ വശം പെട്ടെന്ന് പിന്നിപ്പോരും. അപ്പോൾ നമ്മൾ ഇതുപോലെ വലിച്ച് കീറുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ലെങ്ത്ത് എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. ലെങ്ത്ത് നമുക്ക് വേണ്ടത് 200 ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ വേണ്ടത് കേട്ടോ. വൺ സൈഡ് ഒരു 100 ഇഞ്ചും രണ്ടാമത്തെ സൈഡ് ഒരു 100 ഇഞ്ചും, അങ്ങനെ ടോട്ടൽ 200 ഇഞ്ചാണ് നമ്മൾ അടിവശത്തെ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന്ന് അളന്ന പ്രകാരം നമുക്ക് 200 ഇഞ്ച് അളന്നെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ 50 ഇഞ്ച് 50 വെച്ചിട്ടാണ് അളക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ടാപ്പ് പിടിച്ചു, ദേ ഇതുപോലെ ഒരു 50 ഇഞ്ച് അളന്നു. ഓക്കെ, അപ്പോൾ ഒരു 50 ഇഞ്ചായി. നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് 100 ഇഞ്ചാണ് വേണ്ടത്. പിന്നെ നമുക്കടുത്തൊരു 50 ഇഞ്ച് കൂടെ അളക്കാം.
അപ്പോൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് തുണിയുടെ നീളത്തിൽ ഇതുപോലെ നമ്മൾ ഒരു 50 ഇഞ്ച് കൂടെ അളക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ 50 ഇഞ്ചായി. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്കുള്ള തുണിയായി. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, സാരി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ബാക്കിയുള്ള ഭാഗം ഇതുപോലെ തന്നെ ടാപ്പ് വെച്ചിട്ട് അളന്നിട്ട് കൊടുക്കുക. ഓക്കെ, നമ്മൾ കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് തന്നെ അളന്ന് കാണിച്ചു തരുന്നത്. ഇത് ഇതുപോലെ മൂന്നാമത്തെ ഒരു 50 ഇഞ്ചായി. ഇനി ഒരു 50 ഇഞ്ച് കൂടെ എടുത്താൽ നമ്മുടെ നീളം കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ ലാസ്റ്റത്തെ ലെയറുടെ ലാസ്റ്റത്തെ നീളം കൂടെ ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പോൾ 150 ഇഞ്ചായി. നമുക്ക് 200 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നാലാമത്തെ 50ആയി. ഓക്കെ, അപ്പം 200 ഇഞ്ചായി. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗമേ ബാക്കിയുള്ളൂ. അത് നമ്മളിവിടെ കട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യുക, ചെറിയൊരു ലെങ്ത് അല്ലേ ബാക്കിയുള്ളൂ. അത് നമ്മൾ ഫ്ലെയർ ഇടുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോയിക്കോളൂ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്യുന്നില്ല. ആ ഒരു ഫുൾ ലെങ്ത് തന്നെ നമ്മൾ അടിവശത്തേക്ക് എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലാണെന്ന് വിചാരിച്ച് നല്ലപോലെ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ 50 ഇഞ്ച് വെച്ച് നമ്മൾ 4 പാർട്ടായിട്ട് മെഷർമെൻ്റ് ആക്കി എടുത്തിട്ടാണ് നമ്മൾ ഈ 200 ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു തുണി മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറിലേക്കാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയർ ഇതിനകത്ത് നിന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ മുകളിൽ നിന്നൊരു 16 ഇഞ്ച് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് രണ്ടാമത്തെ അളവാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ടാമത്തേന് നമുക്ക് വീതി വേണ്ടത് ഒരു 12 ഇഞ്ചാണ് നമുക്ക് വീതി വേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ അളവെടുത്ത് 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ലെയർ നമ്മൾ മാർക്ക് ചെയ്തു 12 ഇഞ്ച്. ഫസ്റ്റ് നമ്മൾ 16 ഇഞ്ചാണ്, രണ്ടാമത്തെ 12 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അളവുകളൊന്നും വെച്ച് കോംപ്ലിക്കേറ്റ് ആക്കുന്നില്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടി കറക്റ്റ് അളവ് മാത്രമാണ് പറയുന്നത്. അപ്പോൾ 12 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കത്രിക വെച്ച് കട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് കൈകൊണ്ട് കീറിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് നമ്മൾ കത്രിക വെച്ചിട്ട് എൻ്റെ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള നമുക്ക് കൈകൊണ്ട് വലിച്ചാൽ ഈസി ആയിട്ട് മുറിഞ്ഞ് കിട്ടുന്നതാണ്. നമ്മൾ കത്രിക വെച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ലൈനും ലെവലും ഒന്നും കിട്ടാണ്ട് പോയി പോകും. അപ്പോൾ നമുക്ക് കൈക്കൊണ്ടാകുമ്പോൾ ഈസി ആയിട്ട് കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ ലെയറിൻ്റെ നീളമാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ലെയർ നമ്മൾ 200 ഇഞ്ച് എടുത്തു. അതായത് വൺ സൈഡ് 100 ഇഞ്ച് ഇൻറ്റു 2 ചെയ്തപ്പോൾ നമുക്ക് 200 ഇഞ്ച് കിട്ടി. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഫ്ലെയറിൽ നമുക്ക് 100 ഇഞ്ചിന് പകരം നമുക്ക് 70 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 70 ഇൻറ്റു 2 140 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ 140 ഇഞ്ച് നമുക്ക് ഈ ഒരു രണ്ട് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് നമ്മൾ ഒരു 50 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മളൊരു 50 ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടത് 70 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് 50-ൻ്റെ കൂടെ ഒരു 20 ഇഞ്ച് കൂടെ നമുക്ക് ഇതുപോലെ നീട്ടിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു 20 ഇഞ്ച് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൺ സൈഡ് നമ്മൾ 70 ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഇനി ഒരു 70 ഇഞ്ച് കൂടെ വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 70 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി 70 ഇഞ്ചിൽ വെച്ച് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഡബിളായിട്ട് കിട്ടും. അപ്പോൾ 70 ഇഞ്ചിൽ നമ്മൾ രണ്ടായിട്ട് മടക്കിയെടുക്കുമ്പോൾ നമുക്ക് 140 ഇഞ്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ലെയറിലേക്കുള്ള നീളം കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ 140 നമ്മളിതുപോലെ മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ കാൽക്കുലേഷൻ ഒന്നും ഇല്ലാണ്ട് കറക്റ്റ് അളവ് വെച്ചിട്ട് പറഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതേ സെയിം മെത്തേഡിൽ ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ലെയർ നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു 5.5 മീറ്റർ സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി 2 ലെയർ 3 ലെയർ കട്ട് ചെയ്ത് തീരുമ്പോൾ നമുക്ക് തീരെ വേസ്റ്റ് ഉണ്ടാവില്ല, കുറഞ്ഞ വേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു വേസ്റ്റ് വെച്ചിട്ട് വേണം നമ്മൾ ആ ഒരു പട്ടൻ്റെ ഭാഗത്ത് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊരു 5.5 മീറ്റർ സാരി കൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ലെയർ മാർക്ക് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ ലെയർ നമ്മൾ ഇതുപോലെ വരുന്നത് 12 ഇഞ്ചാണ് നമുക്ക് മൂന്നാമത്തെ ലെയർ വരുന്നത്. നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, 12 ഇഞ്ച് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എൻ്റെ വശം നമ്മളൊന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ബാക്കി ഭാഗം നമുക്കൊന്ന് കൈകൊണ്ടൊന്ന് ചീന്തിയെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലെങ്ത് കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും ടോപ്പ് ലെയർ, അതായത് അരഭാഗത്തോട് ചേർന്ന് വരുന്ന ലെയറാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് നമുക്ക് നീളം വേണ്ടത് ഫ്രണ്ട് സൈഡിൽ മാത്രമായിട്ട് നമുക്ക് 44 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും കൂടെ വരുമ്പോൾ 44 × 2 88 ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഫ്രണ്ട് സൈഡിലേക്കുള്ള 44 ഇഞ്ച് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളുണ്ടോ 44 ഇഞ്ച് നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 44 ഇഞ്ച് വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് മടക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടും ബാക്കും റെഡി ആവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 44 ഇഞ്ച് വെച്ചിട്ട് നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഓക്കെ, നമുക്ക് ഈ ഒരു ലെയറൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കട്ടിംഗ് പാർട്ട് പൂർത്തിയാവുന്നതാണ്. പിന്നെ നമുക്ക് ആ ഒരു അലാസ്റ്റിക് ബാൻഡ് വെക്കാനുള്ള ഭാഗം മാത്രമേ റെഡിയാക്കി എടുക്കാനുള്ളൂ. ഇത് ഇതുപോലെ മൂന്നാമത്തെ നമ്മൾ 88 ഇഞ്ച് ലെങ്ത്തിലാണ്, ടോട്ടൽ 88 ഇഞ്ച് ലെങ്ത്താണ് വരിക. അപ്പോൾ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ മൂന്നാമത്തെ ലെയർ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ സെയിം അളവ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സാധാരണ ഒരു 38 ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നെങ്കിലും നമുക്കൊരു 34 ഇഞ്ച് മുതൽ മുകളിലോട്ടുള്ള എല്ലാ അളവിലും നമുക്ക് ഈ സെയിം മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്കാകെ ചെറിയ മാറ്റം വരുന്ന ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒന്ന് അരവണ്ണത്തിനനുസരിച്ച് ഒന്ന് ചെറുതാക്കി കൊടുക്കണം. അതുപോലെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്ര ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിതുപോലെ 3 ലെയർ കണ്ടോ, നമുക്കിതുപോലെ നമ്മൾ 3 ലെയർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വരുന്നത് നമ്മൾ 200 ഇഞ്ചാണ് ഫസ്റ്റ് ലെയർ വരുന്നത്. രണ്ടാമത്തെ വരുന്നത് 140 ഇഞ്ചാണ്. ഏറ്റവും ടോപ്പ് വരുന്നത് 88 ഇഞ്ചാണ്. അങ്ങനെ 3 ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ വീതി വരുന്ന ഏറ്റവും അടിവശം നമ്മൾ 16 ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ 12, മൂന്നാമത്തെ 12, അങ്ങനെ 3 ലെയറായിട്ട് 3 ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, 88 ഇഞ്ച് വരുന്നത് ഏറ്റവും അരവണ്ണത്തിലേക്ക് വരും. നടുക്ക് സെൻറ്റർ ഭാഗത്തേക്ക് നമ്മുടെ ഒരു 140 ഇഞ്ചിൽ കട്ട് ചെയ്ത് സെൻറ്ററിലേക്ക് വരും. അതുപോലെ 200 ഇഞ്ച് ലെങ്ത്തിലേക്ക് കട്ട് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരും. അങ്ങനെ ഈ ഒരു 3 ലെയർ 3 തട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് പാർട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അടിയത്തേൻ്റെ വീതി ഏറ്റവും മാക്സിമം തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം നമ്മൾ ലെങ്ത്ത് നോക്കിയിട്ട് അവസാനമാണ് നമ്മൾ അടിഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം കൂടുതൽ ഇടുന്നു അത്രത്തോളം നന്നായിരിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും ഫസ്റ്റ് കട്ട് ചെയ്യുന്ന അടിവാശമാണെങ്കിൽ നമ്മൾ മാക്സിമം കൂട്ടിയിട്ട് തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് എത്രയാണോ ലെങ്ത്ത് അതിനനുസരിച്ച് നോക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് അടിവശം മടക്കി അടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള 3 ലെയർ അംബ്രല സ്കേർട്ട് കിട്ടുന്നതാണ്. അപ്പം ഇനി നമുക്ക് അടുത്ത പാർട്ടിലേക്ക് വരാം. നമുക്ക് ഈ മൂന്നും പ്ലീറ്റഡ് കൊടുത്ത് എങ്ങനെ ജോയിൻ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഏറ്റവും അടിവശത്തേക്കാണ് വരുന്നത്. അടിവശത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് 200 ഇഞ്ചിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ നേരെ ടോപ്പിലേക്ക് വരുന്ന ഭാഗം 140 ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു 200 ഇഞ്ചിനെ പ്ലീറ്റ് ആക്കിയിട്ട് ചെറുതാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് 140 ഇഞ്ചിലേക്ക് കൊണ്ടുവരണം. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ പാർട്ട് 140 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടും ബാക്കും കൂടെ 140 ഇഞ്ചാണ്. അടിവശത്തെ ഫ്രണ്ടും ബാക്കും കൂടെ 200 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ പ്ലീറ്റ് ഇട്ട് ചെറുതാക്കിയിട്ട് എന്ത് ചെയ്യുക, നേരെ 140 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അടിവശത്ത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം സെൻറ്ററിലുള്ളതിന് എന്ത് ചെയ്യുക, നമ്മുടെ മുകളിലെ അളവിലേക്ക് പ്ലീറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതിനുശേഷം മുകളിലത്തെ ജോയിൻ ചെയ്ത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അടിവശത്ത് കറക്റ്റായിട്ട് പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് എങ്ങനെ ജോയിൻ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അടിത്തൊന്ന് പ്ലീറ്റ് ഇട്ടിട്ട് വരാം. അതുകൊണ്ടോ നമ്മൾ അടിത്തത് ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട്, അതായത് നമ്മൾ 200 ഇഞ്ചിനെ പ്ലീറ്റ് ഇട്ടിട്ട് 140 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നു. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നെറിയിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നെറിടാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നമുക്ക് വേറൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ടോപ്പ് വശം നമ്മൾ ഈ ഒരു 140 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താഴെ ഭാഗത്തേക്കുള്ള പ്ലേറ്റ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സെൻറ്ററിലേക്ക് വരുന്നത് 140 ഇഞ്ചാണ്. ആ 140 ഇഞ്ചിന് നേരെ മുകളിലേക്ക് വരുന്നത് നമുക്ക് 82 ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ 140 ഇഞ്ചിനെ നേരെ 88 ഇഞ്ചിലേക്ക് പ്ലീറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാം. അതുപോലെ ഈ ഒരു 88 ഇഞ്ചിന് എന്ത് ചെയ്യാം, നമ്മൾ നേരെ അരവണ്ണത്തിലാണ് വരുന്നത്. ആ അരവണ്ണത്തിന്റെ ലെങ്ത്തിലേക്ക് നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു 3 ലെയർ നമുക്ക് പ്ലീറ്റ് ഇട്ട് എങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് പ്ലീറ്റ് ഇട്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാത്തിൻ്റെ എൻഡ് വശം നമ്മൾ ഇതുപോലെ പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫസ്റ്റത്തെ ഭാഗത്ത് രണ്ടാമത്തെ ജോയിൻ ചെയ്യുക, രണ്ടാമത്തെ രണ്ട് വശത്ത് മൂന്നാമത് ജോയിൻ ചെയ്യുക. അങ്ങനെയാണ് നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്കേർട്ടൊക്കെ കൊടുക്കുന്ന സമയത്ത് ഏറ്റവും വീതി കൂടിയ എലാസ്റ്റിക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു 1.5 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അരവണ്ണം വരുന്നത് നമുക്ക് 22 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ടോപ്പ് വശം നമ്മൾ ചെയ്തിരിക്കുന്നത് ആ ഒരു എൻഡ് വശം നമ്മൾ 44 ഇഞ്ചിലേക്കാണ് നമ്മൾ ആ ഒരു ഫ്രില്ലിട്ടെടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അരവണ്ണം വരുന്നത് 22 ഇഞ്ചാണ്. അതുകൊണ്ട് നമ്മൾ 44 ഇഞ്ചിലേക്കാണ് നമ്മൾ ഇതിൻ്റെ ടോപ്പ് വശം നമ്മൾ ഫ്രില്ലിട്ടിട്ടിരിക്കുന്നത്. ഓക്കെ, അതായത് അരവണ്ണത്തിന് നേരെ ഇരട്ടിയായിട്ടാണ് നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മൾ ഫ്രില്ലിട്ടിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ അലാസ്റ്റിക് വരുന്നത് 22 ഇഞ്ചാണ്. അപ്പോൾ നേരെ 44 ഇഞ്ചിലേക്കാണ് നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മൾ ഫ്രില്ലിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എല്ലാ ഭാഗവും ഒന്ന് ഈ ഫ്രില്ലിട്ട ഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് എൻഡ് വശം ഒന്ന് മടക്കി അടിച്ചു കൊടുത്താൽ മതി. കൂടെ നമുക്ക് ഈ ഒരു എലാസ്റ്റിക് കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ മിഡി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സൈഡ് വശമൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മൾ 3 എൻഡ് വശം നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 ലെയർ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചിട്ട് അപ്പോൾ ഇതുപോലെ മടക്കിയിട്ടൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ 3 ലെയർ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 1 2 3 3 ലെയർ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം മാത്രം നമുക്ക് ഇനി കൂട്ടാൻ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ ലൈനിങ് കൂടെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് നമുക്ക് ഒന്നിലെ അംബ്രല സ്കേർട്ട് അംബ്രല മോഡൽ cut ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലൈനിങ് ആയിട്ട് നമ്മളിവിടെ ബ്ലാക്ക് കളറിലെ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ലൈനിങ്ങിൻ്റെ തുണി വരുന്നത്. അപ്പോൾ ഇറക്കം എന്ന് വെച്ചാൽ നമ്മുടെ സ്കേർട്ടിന് എത്ര ഇറക്കം വേണോ അതിനനുസരിച്ചുള്ള ഇറക്കം തന്നെ നമുക്ക് വേണം. അതുപോലെ നമ്മൾ ഈ ഒരു വീതി നമ്മൾ സാധാ സ്ട്രെയിറ്റ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് 44 ഇഞ്ചാണ് നമ്മളിതിൻ്റെ ഈ ഒരു തുണിയുടെ വീതി വരുന്നത് കേട്ടോ. 44 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 44 ഇഞ്ച് വീതിയിൽ രണ്ട് തുണി നമ്മൾ എടുത്തിരിക്കുന്നത് ഫ്രണ്ടും ബാക്കുമായിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സൈഡ് നമുക്ക് ഇതുപോലെ കരഭാഗം ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഒരു സ്കേർട്ടിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു ലൈനിങ് പാർട്ട് കൂടെ നമ്മൾ കംപ്ലീറ്റ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കരഭാഗം ജോയിൻ ചെയ്ത ശേഷം നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ അടിയിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ലൈനിങ് അടിയിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ് ആ ഒരു എൻഡ് വശത്ത് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇതുപോലെ 44 ഇഞ്ച് ഭാഗത്തേക്ക് നമ്മൾ ഫ്രില്ലിട്ടിട്ട് നമ്മളിതുപോലെ ലൈനിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും കരഭാഗം മടക്കി അടിക്കുന്നത് ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾ സ്കേർട്ടിൻ്റെ അലാസ്റ്റിക് ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് നോക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം മെയിൻ പീസിൻ്റെ കരഭാഗം മടക്കി അടിച്ച് അതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ലൈനിങ് നോക്കിയിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ചില സമയത്ത് നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവ് കൂടുതലായി പോയാൽ നമുക്ക് പുറത്തോട്ടേക്ക് കാണും, അത് വൃത്തികേടായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം മെയിൻ പീസിൻ്റെ അടിവശം മടക്കി അടിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ്ങിൻ്റെ അടിവശം മടക്കി അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ലാസ്റ്റ് ആയിട്ടും അലാസ്റ്റിക് വെച്ചതിന് ശേഷം നമുക്കത് ലാസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ സ്കേർട്ടിൻ്റെ ഭാഗം ലൈനിങ്ങുമായിട്ട് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ പട്ടൻ്റെ ഭാഗമാണ് വെക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടോപ്പ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ട് 44 ഇഞ്ചിലേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പട്ടയുടെ ലെങ്ത്ത് നമുക്കൊരു 44 ഇഞ്ച് വേണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 44 ഇഞ്ച് നീളത്തിൽ നമ്മൾ ഇതുപോലൊരു ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് വെച്ചാൽ നമ്മളൊരു 1.25 ഇഞ്ചാണ് നമ്മൾ ലാസ്റ്റിക് വെക്കുന്നതെങ്കിൽ നമ്മളിതിൻ്റെ നേരെ ഇരട്ടിയിൽ കൂടുതൽ വേണം നമുക്കിത് കവർ ചെയ്ത് നിൽക്കണം. നമ്മളിവിടെ ഒരു 4 ഇഞ്ച് വീതിക്കാണ് നമ്മൾ ഈ ഒരു പട്ട എടുത്തിരിക്കുന്നത് കേട്ടോ. 4 ഇഞ്ച് വീതിക്കാണ് നമ്മളിതുപോലെ ഇതെടുത്തിരിക്കുന്നത്. കാരണം നമുക്ക് അലാസ്റ്റിക്കിൻ്റെ രണ്ട് ഭാഗം കവർ ചെയ്ത് പോകുന്ന രീതിയിൽ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ നേരെ 4 ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു കരഭാഗം അടിക്കാനുള്ള തുണി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു കരഭാഗം അടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഇതിന്മേൽ ലൈനിങ് പീസ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പട്ടയുടെ മുകളിലേക്കായിട്ട് ലൈനിങ് പീസ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിങ് പാർട്ട് ഇതുപോലെ ലൈനിങ് പീസും നമ്മുടെ ഈ ഒരു പട്ടയെ നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ 44 ഇഞ്ച് ഫ്രില്ലിട്ട ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, അടിവശത്ത് നമ്മൾ ഇതുപോലെ വെച്ച് നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ പട്ടയുടെ നല്ല വശം കണ്ടോ, പട്ടയുടെ നല്ല വശം നമ്മുടെ ലൈനിങ് പാർട്ടിലേക്ക്, അതായത് നമ്മുടെ മിഡിയുടെ ചീത്ത വശം, അതായത് ലൈനിങ് പാർട്ട് വെച്ച ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പട്ടയുടെ നല്ല വശം ഇതുപോലെ വെച്ച് കൊടുത്താൽ അതിനുശേഷം ഇതുപോലെ എൻഡിലേക്ക് ഫുൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൻ്റെ വശത്തേക്കാണ് നമ്മുടെ ഈ ഒരു പട്ടയുടെ നല്ല വശം വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വശത്തേക്ക് ഇത് മറിഞ്ഞ് കിട്ടുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അലാസ്റ്റിക് നല്ല പട്ടയുടെ നല്ല വശം വെച്ചിരിക്കുന്നത് നമ്മുടെ ലൈനിങ്ങിൻ്റെ പാർട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിനകത്ത് അലാസ്റ്റിക് വെച്ച് മറിച്ചടിക്കുമ്പോൾ കറക്റ്റ് നല്ല വശം ഫ്രണ്ടിലേക്ക് വരുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് വെച്ചിരിക്കുന്നത്. പട്ടയുടെ എൻഡ് വശം നമ്മൾ സാധാരണ പതിച്ചടിക്കുന്ന ഈ ഒരു എൻഡിലൂടെയാണ്. പക്ഷേ അതിലൂടെ പതിച്ചടിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക, ഒരു ചവിട്ടി രീതി മാറി മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് അവിടെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇലാസ്റ്റിക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു വശത്ത് നമ്മൾ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് ഈസി ആയിട്ട് നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കാരണം തയ്യൽ തുമ്പ് തുണിയിലേക്ക് അറ്റാച്ച് ആയി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എലാസ്റ്റിക് ഇടാനുള്ള ഹോൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് പട്ടയുടെ ഭാഗം എന്ത് ചെയ്യാം, എൻഡ് വശം ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയ ശേഷം ഇതുപോലൊന്ന് മടക്കിയിട്ട് നമ്മുടെ തുണിയുടെ നല്ല വശത്തേക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് പട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്തേക്ക് എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള എലാസ്റ്റിക് ഇടാനുള്ള ഹോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തൂടെ എലാസ്റ്റിക് കോർത്ത് കൊടുക്കാം. എലാസ്റ്റിക് കോർത്തെടുക്കാനായിട്ട് നമ്മൾ കണ്ടോ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലൊരു കമ്പി കഷ്ണം എന്തെങ്കിലും എടുക്കാം. അതിനുശേഷം എലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ഹോളിലൂടെ കയറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ഇതുപോലെ തള്ളി കൊടുത്താൽ ഈസി ആയിട്ട് നമ്മുടെ ഈ ഒരു എലാസ്റ്റിക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. ഒന്നില്ലേ പപ്പടകോലം എന്തെങ്കിലും ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് കോർത്തെടുക്കാൻ പറ്റും. കോർത്തെടുക്കുന്ന സമയത്ത് ഈ ഒരു എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു എൻഡ് വശത്ത് നമ്മളൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി ബാക്കി ഭാഗം അതിന് ശേഷം ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് രണ്ടാമത്തെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റായിട്ട് തുണിക്കകത്ത് കയറിയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു എൻഡിൽ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ബാക്കി കയറ്റി കൊടുത്തത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് തുണി ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം തുണിയും കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഈ എൻഡിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം നമുക്ക് പിന്നൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ എലാസ്റ്റിക് നമ്മൾ തുണിയുടെ എൻഡ് വശം രണ്ട് എൻഡിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമ്മുടെ എലാസ്റ്റിക് ഊരി പോയില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എലാസ്റ്റിക്കിൽ വരുന്ന ചുളിവെല്ലാം ഒരേപോലെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലപോലെ എലാസ്റ്റിക് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്രില്ലിട്ട പോലെ നല്ല അടിപൊളിയായിട്ട് ഒരേ രീതിയിലല്ല ഒരേ പാറ്റേണിൽ എല്ലാ സൈഡിലേക്ക് കിട്ടുന്നതാണ് കേട്ടോ. നമുക്കിതുപോലെ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ചുളിവ് മാറാതെ ഒരുപോലെ നിൽക്കുന്നതാണ്. കാലാകാലത്തേക്ക് നമുക്ക് സ്ഥിരമായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നല്ലപോലെ എത്രത്തോളം വലിക്കുന്നോ അത്രത്തോളം യൂണിഫോം ആയിട്ട് നമുക്ക് ഈ ഒരു ചുളിവ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് സെൻറ്റർ കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, നമ്മൾ ആ ഒരു സെൻറ്റർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് അരവണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് വശം ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. സൈഡ് വശം ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അരവണ്ണം ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു അരവണ്ണം കണ്ടോ, അരവണ്ണം ഇപ്പം നമുക്ക് വന്നിരിക്കുന്നത് 11 ഇഞ്ച് കണ്ടോ, 11 ഇഞ്ചാണ് നമുക്ക് അരവണ്ണം. നമുക്ക് 22 ഇഞ്ചാണ് ടോട്ടൽ അരവണ്ണം വരുന്നത്. അപ്പോൾ നമുക്ക് വൺ സൈഡ് 11 ഇഞ്ച് വരണം. അപ്പോൾ ആ ഒരു 11 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ അലാസ്റ്റിക് അല്ല ലൈനിങ്ങും മെയിൻ പീസും നമ്മളിതുപോലെ നാലെണ്ണം ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. അതായത് ഒരു സൈഡിലെ ലൈനിങ് മെയിൻ പീസ്, അടിയത്തെ ലൈനിങ് മെയിൻ പീസ്, അങ്ങനെ നാല് നമ്മൾ ഒരുമിച്ച് പിടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരവണ്ണത്തിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റായിട്ടൊരു 11 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് താഴെയായിട്ട് എന്ത് ചെയ്യുക, 15 മാർക്ക് ചെയ്ത് കൊടുത്ത് അതിലേക്ക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നാലും കൂടെ പിടിച്ച് നമ്മളാണോ ഇതുപോലെ ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു ലൈന് കറക്റ്റ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് കൊടുക്കാം. ലൈന് കുറച്ചൊന്ന് മാറിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല. ആ ഒരു ലൈന് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടൊന്ന് ഈ ഒരു പോയിന്റ് വരെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ലൈനിങ്ങും മെയിൻ പീസും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അതുവരെ നമുക്ക് ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ചാണ്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഉണ്ടോ ഈ ഒരു പോയിന്റിൽ കൊണ്ടുകുത്തി നിർത്തിയ ശേഷം നമുക്ക് ആദ്യം മെയിൻ പീസ് മാത്രം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ നമ്മളിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുത്തി നിർത്തിയ ശേഷം ആദ്യം നമുക്ക് മെയിൻ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇത്രയും ഭാഗം നമ്മൾ വരച്ചെടുത്ത ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. 11 ഇഞ്ച് താഴോട്ടേക്ക് ഇതുണ്ടോ ഇതുപോലെ കറക്റ്റ് ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇനി അതിന് ഇപ്പം ഈ ഒരു മോളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തപ്പോൾ നമ്മൾ നാല് തുണി ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. താഴോട്ടേക്കുള്ള ഭാഗം എന്ത് ചെയ്യാം, ഈ ഒരു പോയിന്റിൽ നിന്ന് ബാക്കി ഈ ഒരു കൊണ്ട് നിർത്തിയ പോയിന്റിൽ നിന്ന് ആദ്യം എന്ത് ചെയ്യുക, മെയിൻ പീസ് എൻ്റെ വശം ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് മാത്രം പിടിച്ചിട്ട് എന്ത് ചെയ്യുക, എൻ്റെ വശം ഒന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മൾ മെയിൻ പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, മെയിൻ പീസ് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തു. ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലൈനിങ് കൂടെ നമുക്കൊന്ന് ജോയിൻ ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ലൈനിങ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്കേർട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേ ലൈനിങ്ങിൻ്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് നല്ല വശം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അടിവശം നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഇറക്കം വരുന്നത് 38 ഇഞ്ചാണ് കേട്ടോ. അപ്പം 38 ഇഞ്ചിൽ നമ്മൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അരവണ്ണം വരുന്നത് 22 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അരവണ്ണം നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള സ്കേർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 34 ഇഞ്ച് മുകളിലേക്കുള്ളതൊക്കെ നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് അരവണ്ണം അതുപോലെ ഇറക്കവും നമ്മൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് എല്ലാ സ്കേർട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് എളുപ്പത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മളിതൊരു സാരിയിൽ നിന്നാണ് ചെയ്തത്, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ സാരികളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു മെത്തേഡ് വെച്ചൊന്ന് അംബ്രല സ്കേർട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് ഈ ഒരു 3 ലെയർ അംബ്രല സ്കേർട്ടിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അടിവശം ഇതിനേക്കാളും കുറച്ചുകൂടി നല്ലപോലെ വിരിഞ്ഞ് കിട്ടും. നമ്മൾ ജസ്റ്റ് വീഡിയോയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് അത്ര വിരിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവില്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.